ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. സ്കൂളുകളിൽ പോലും വർഗീയത ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ അധ്യാപകർ തന്നെ ഇടപെടണമെന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുകയാണ്. ഇപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ലേറ്റസ്റ്റ് ആയിട്ട് രണ്ട് അധ്യാപകർ, പിന്നെ രണ്ട് അധ്യാപികമാർ പിന്നെ പാരൻസിനെ വിളിച്ചിട്ട് ഈ ഓണാഘോഷം ഒരു ഹിന്ദുമത വിശ്വാസത്തിൻ്റെ കാര്യമാണ്, അതിൽ നിങ്ങൾ ഇടപെടരുത്, പട്ടുപാവാടയും അല്ലെങ്കിൽ പൂക്കളമൊക്കെ ഇടണമെന്ന് അവർ നിർബന്ധം പിടിക്കുകയാണെങ്കിൽ അതിനൊന്നും നിങ്ങൾ മെനക്കെടണ്ട, നമ്മളെ മക്കളിന് അന്ന് വിടേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലുള്ളൊരു വോയിസ് ആയിരുന്നു ഞാൻ കേട്ടത്. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു സങ്കടവും ഷെയിമുമാണ് എനിക്ക് തോന്നിയത്. ഞാൻ പഠിക്കുന്ന കാലത്ത് മതം എന്താണെന്ന് പോലും പഠിപ്പിച്ചു തരാത്ത ടീച്ചേഴ്സിനെ ഞാൻ ഇന്നും ഓർക്കുന്നു. അവർക്കൊക്കെ ഞാനൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം ഞാൻ പഠിച്ച സ്കൂളെന്ന് പറയുമ്പോൾ ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന ഒരു സ്കൂളായിരുന്നു പുളിയപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂൾ. കാരണം ഇന്നത്തെ വിദ്യാഭ്യാസം എനിക്ക് എന്താണെന്നറിയില്ല, അന്നത്തെ വിദ്യാഭ്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം താക്കീതും തരും, അടിക്കേണ്ടവിടെ അടിക്കും, സ്നേഹിക്കേണ്ടവിടെ സ്നേഹിക്കും. ഇന്നും ആ ഓർമ്മകളിലൂടെ ജീവിച്ചു പോവുകയാണ് ഞങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ടീച്ചേഴ്സൊക്കെ പിന്നെ ചിലപ്പോൾ അറബി ക്ലാസ്സിനൊക്കെ ചിലപ്പം ഹിന്ദു ആയ ഒരു ടീച്ചറാണ് വരിക. അപ്പോൾ അതൊക്കെ അവരതൊക്കെ സ്വായത്തമാക്കി കഴിഞ്ഞു, അതിലൊന്നും ഒരു വലിയ കാര്യമില്ല, പഠിപ്പാണ് മെയിൻ. അപ്പോൾ അതിൽ നമ്മൾ മനുഷ്യത്വവും കൂടെ വേണമെന്നുള്ളതാണ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ ഒരു 500 പിന്നെ കുട്ടികൾ, 500 മുസ്ലിം കുട്ടികളുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ ഒരു 100 ഹിന്ദു കുട്ടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഓണം സെലിബ്രേഷൻ അന്നും ഉണ്ടായിരുന്നു. അതിൽ മുസ്ലിം കുട്ടികളായിരിക്കും ചിലപ്പോൾ നന്നായി വരയ്ക്കുന്ന കുട്ടികളുണ്ടാവും. അവർ പൂക്കളത്തിന് വരയ്ക്കാനും പൂവിനുള്ള പൈസ ഞങ്ങളെല്ലാവരും പിരിക്കും, എന്നിട്ട് പൂവൊക്കെ ഇടും. ഓണസദ്യ പിന്നെ ടീച്ചേഴ്സ് ഞങ്ങളെല്ലാവരും കൂടെ പിരിച്ചിട്ട് ഓണസദ്യ കഴിക്കും. അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇന്ന് അതൊന്നും കാണാൻ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുകയാണ്. പക്ഷേ നമ്മൾ നമ്മുടെ മക്കളെ ഞാൻ വളർന്നതുപോലെ അല്ലെങ്കിൽ ഞാൻ പിന്നെ മതസൗഹാർദ്ദപരമായിട്ട് ജീവിച്ചതുപോലെ എൻ്റെ മക്കളും അങ്ങനെ ജീവിക്കണം, അങ്ങനെ ഒരു നിലയിൽ എത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇപ്പോൾ വിദ്യാലയത്തിൽ പോലും വർഗീയതയും മതസ്പർദ്ധയും ഉണ്ടാക്കുന്നു എന്നറിയുമ്പോൾ പേടിയാവണം മക്കളെ സ്കൂളിലേക്ക് വിടാനായിട്ട്. എന്ന് വിചാരിച്ച് എല്ലാ സ്കൂളുകളും എല്ലാ അധ്യാപികയും അധ്യാപകരും അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല കേട്ടോ. ഇപ്പം എൻ്റെ മകൻ പഠിക്കുന്ന സ്കൂളൊക്കെ നല്ല അടിപൊളി ഗവൺമെൻറ് സ്കൂളാണെങ്കിൽ കൂടെ നല്ല ഒരു ടീച്ചേഴ്സ് നമ്മളോട് സംസാരിക്കാനും ഇടപഴകാനും, അതും റസീന ടീച്ചർ എന്നാണ് ഇവൻ്റെ ടീച്ചർ. നല്ല രസമാണ് ആ ടീച്ചർ. സ്വന്തം അമ്മേനെ പോലെ. എനിക്ക് എൻ്റെ മകനെ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, അമ്മയുടെ പുസ്തകം എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്കുണ്ട്, ആ ബുക്ക് എനിക്ക് എഴുതി കൊടുക്കാൻ കഴിയുന്നില്ല. കാരണം ഉച്ചയ്ക്ക് ഊണും കടയിൽ ഉണ്ണിയപ്പമൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് മാവരയ്ക്കണം, കടയിൽ പോകണം, പിന്നെ അങ്ങാടിയിൽ പോയി സാധനങ്ങൾ മേടിക്കണം. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾക്ക് എപ്പോഴും ഓട്ടം തന്നെയാണ്. ഞാൻ ഓടി ഒരു 9 മണിയാവും ഞാൻ രാവിലെ പോയി കഴിഞ്ഞാൽ വീടെത്തുമ്പോൾ. ആ സമയം വരെ എനിക്ക് എൻ്റെ കുട്ടീനെ നോക്കാൻ പറ്റില്ല. പക്ഷേ റസീന പറഞ്ഞ ടീച്ചർ എങ്ങനെ എന്താ ചെയ്യുന്നറിയോ, സ്വന്തം മകനെ പോലെ ആ ലാസ്റ്റ് പീരീഡ് എൻ്റെ മകനെ വിളിച്ചിട്ട് മലയാളം എഴുതിപ്പിക്കും, ഇന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ട്. അതോ സ്വന്തം മതവുമല്ല സ്വന്തം ചോരയുമല്ല, ഒരു അധ്യാപികയാണ്. ആ അധ്യാപിക അവിടെ മതം നോക്കുന്നില്ല, ആ അധ്യാപിക അവിടെ ഭദ്രിയെ വിവേചനം കാണിക്കുന്നില്ല. ഇങ്ങനെയുള്ള ടീച്ചേഴ്സൊക്കെ ബിഗ് സല്യൂട്ടാണ് ഈ ഒരു അവസരത്തിൽ ഞാൻ കൊടുക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ മതസൗഹാർദ്ദപരമായിട്ട് പോകാനൊക്കെ. പക്ഷേ ഇങ്ങനെയൊരു വീഡിയോ, ഇങ്ങനെയൊരു ന്യൂസ് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് തന്നെ ഒന്ന് വിങ്ങിപ്പൊട്ടി. കാരണം പട്ടുപാവാട ഇതൊക്കെ ഒരു കാര്യമാണോ? ഈ പട്ടുപാവാടയൊക്കെ എന്താണ് പണ്ട് കാലത്ത് പാവാടയും ബ്ലൗസും ഇട്ടിട്ടുണ്ടായിരുന്നത്? അവരൊക്കെ പിന്നെ പട്ടുപാവാട ഇടാറില്ലേ? അതേപോലെ തന്നെ എന്താണ് സെറ്റ് സാരി ഉടുക്കാറില്ലേ? കാറ്ററിങ്ങിന് പോകുന്ന എത്രയോ മുസ്ലിമായ യുവതികളുണ്ട്, അവരൊക്കെ സെറ്റ് സാരി ഉടുക്കുന്നില്ലേ? ഇതിപ്പോൾ അമ്പലത്തിക്ക് മാത്രമുള്ളതാണോ അത്? അത് ഒരു പിന്നെ ഒരു ഭംഗിയാണ് അത് അമ്പലത്തിക്കൊക്കെ പോകുമ്പോൾ ഇടാന്നുള്ളത്. അല്ലാതെ വിദ്യാലയം എന്ന് പറയുന്നത് എല്ലാ മതസ്ഥരും പഠിക്കുന്ന ഒരു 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 ഇതല്ലേ, വിദ്യാലയമല്ലേ? ആ വിദ്യാലയത്തിൽ പൂക്കളം ഇടുന്നതും ഓണസദ്യ കഴിക്കുന്നതും അതുപോലെ തന്നെ പട്ടുപാവാട ഇട്ടിട്ട് വരുന്നതുമൊക്കെ എന്താണ് ഇപ്പോൾ അവിടെ പഴച്ചു പോയത്? അവരാ ഹിന്ദുമത വിശ്വാസത്തിലേക്ക് വരുന്നുണ്ടോ? എന്തിനാണ് ഇങ്ങനെ വർഗീയത ഉണ്ടാക്കുന്നത്? ആ കുട്ടികൾ അതും കൂടെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. നിങ്ങളിങ്ങനെ വർഗീയത ഉണ്ടാക്കുമ്പോഴാണ് കുട്ടികളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെറുതരി എങ്കിലും വിഷം നിറഞ്ഞു വരുന്നത്. സ്നേഹത്തോടെയുള്ള ഈ വിഷം കുത്തിവെക്കുന്നത് അധ്യാപകരാണെന്നറിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മക്കൾ വഴിതെറ്റാൻ ഒരു നിമിഷം മതി. ഒരു ലഹരിക്കും അടിമപ്പെട്ടു പോകാതെ വിദ്യാഭ്യാസവും അതുപോലെ നിങ്ങൾ കൊടുക്കുന്ന സ്നേഹവുമാണ് അവരെ നേർവഴിക്ക് നയിക്കേണ്ടത്. ഏറ്റവും കൂടുതൽ അവർ വിദ്യാലയങ്ങളിലാണ് അവർ ചെലവഴിക്കുന്നത്. വീട്ടിൽ നിന്ന് രാവിലെ 8 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ വരുന്നത് 4:30 ആവും. അതുവരെയും നിങ്ങളുടെ കൈകളിൽ ഞങ്ങളുടെ മക്കൾ സുരക്ഷിതരാണെന്ന് കരുതിയല്ലേ ഞങ്ങളവിടെ വിടുന്നത്. അതുമാത്രമല്ല, ശാരീരികമായും മാനസികപരമായും നിങ്ങളവരെ നല്ല രീതിയിൽ നോക്കുന്നുണ്ടെന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്. നിങ്ങളിങ്ങനെ മാനസികപരമായിട്ട് ചെറിയ രീതിയിൽ വിഷം കുത്തി വെക്കുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് പഠിച്ചിറങ്ങിക്കഴിയുമ്പോൾ കുഞ്ഞു മക്കളാണ്, അവരുടെ മനസ്സിൽ വിഷം നിറയാൻ എത്ര തന്നെ വേണം. എന്തായാലും ആ ഓഡിയോ ക്ലിപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ വെക്കുന്നുണ്ട്. കാരണം ഇത്രയ്ക്കും മോശപ്പെട്ട ഒരു അവസ്ഥയിലൂടെയാണല്ലോ നമ്മുടെ ഈ ഒരു കേരളം അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇന്ത്യ എന്ന മഹാരാജ്യം കടന്നു പോകുന്നത് അറിയുമ്പോൾ ഭയങ്കര വിഷമം.
ആഘോഷത്തിന് ഇസ്ലാം മതത്തിൽപ്പെട്ട കുട്ടികളെ പങ്കെടുപ്പിക്കരുത് എന്ന അധ്യാപിക രക്ഷിതാക്കൾക്കയച്ച വാട്സ്ആപ്പ് സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. തൃശൂർ പെരുമ്പിലാവ് സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് ഹൈസ്കൂളിലാണ് സംഭവം. ഡിവൈഎഫ്ഐ നൽകിയ പരാതിയിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും മറ്റു കാര്യത്തിൽ എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടപിടിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം.
എന്ത് അധ്യാപികയാണ് എന്നുള്ളതാണ്. ഇവരെയൊക്കെ അവിടെ ആ പോസ്റ്റിൽ പിടിച്ചിരുത്തുന്ന ആൾക്കാരെ വേണം പറയാൻ. ഇതിപ്പോൾ ഓണമൊക്കെ ഒരു മതവിഭാഗത്തിന് മാത്രമുള്ളതാണ് എന്നൊക്കെയുള്ളത് എന്റെ പുതിയ അറിവാണ് കേട്ടോ. എല്ലാവരും
എന്തായാലും ഹിന്ദുമത വിശ്വാസിയോട് ചേർന്ന് കടപിടിക്കരുത് എന്നൊക്കെ ഇങ്ങനെയുള്ള മതസ്പർദ്ധ വരുത്തുന്ന രീതിയിലൊക്കെ ഈ ടീച്ചേഴ്സ് ഇങ്ങനെ കുട്ടികളോടും അല്ല പറയുന്നത്, കുട്ടികളുടെ അടുത്ത് പറയാനായിട്ട് പാരൻസിനോടാണ് പറയുന്നത്. അപ്പോൾ ആ പാരൻസാണ് ഈ വോയിസ് പുറത്ത് വിടുന്നത്, അല്ലാതെ ഇതൊരിക്കലും പുറത്ത് വരില്ലല്ലോ. കാരണം അത്രത്തോളം മതസൗഹാർദ്ദപരമായിട്ട് എത്രയോ പാരൻസ് ജീവിക്കുന്നുണ്ടാവും. അവർക്കിടയിലേക്ക് ഇങ്ങനെയൊരു വിഷം ചെല്ലുമ്പോൾ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക എന്നതാണ് എനിക്കും പറയാനുള്ളത്. എന്തായാലും ഇങ്ങനെയൊന്നും നമ്മുടെ മക്കളെ പഠിപ്പിക്കരുത്. നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മുടെ ആചാരങ്ങളും നമ്മളുടേതായ ശീലങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക. മറ്റു മതസ്ഥരെയും മറ്റു മതാചാരങ്ങളെയും നമ്മൾ ഇടപെടാതിരിക്കുക. ഇത്രയ്ക്ക് തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ നമ്മുടെ മതത്തിൻ്റെ വിശ്വാസം എന്താണോ ആചാരങ്ങൾ എന്താണോ അത് നമ്മൾ ചെയ്തു പോവുക. അല്ലാതെ മറ്റു മതസ്ഥർ ചെയ്യുന്ന പരിപാടി സെലിബ്രേഷനിൽ പോയി ചെന്ന് ഒന്നും ചെയ്യരുത് എന്നൊക്കെ പറയുന്നത് വളരെ മോശം തന്നെയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.